കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഏഷ്യ ലൈവ് ടിവിയുടെ ഈ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് വ്യത്യസ്തമായൊരു വിഷയമാണ് ഒരാളിനോട് കമൻ്റായിട്ട് ചോദിച്ചിരിക്കുന്നത്. ഇന്ന് വരെ ആരെയും ഉപദ്രവിച്ചിട്ടില്ലാത്തവർ രക്ഷപ്പെടാൻ എന്തെങ്കിലും മാർഗമുണ്ടോ? ഇന്ന് വരെ ആരെയും ഉപദ്രവിച്ചിട്ടില്ല എന്ന് 100% ഉറപ്പുള്ളവർ രക്ഷപ്പെടാൻ എന്താണ് മാർഗം? അപ്പം ഞാൻ ആലോചിച്ച് പല ഗ്രന്ഥങ്ങൾ പഠിച്ചു, പല പുരാതനമായിട്ടുള്ള പല താളിയോലകളും നോക്കിയതിൽ നിന്നും എനിക്ക് ഗുണപ്പെടും എന്ന് തോന്നിയ 5 കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. വൃത്തിയായിട്ടും ആത്മാർത്ഥമായിട്ടും നമ്മളത് ചെയ്തു കഴിഞ്ഞാൽ 100% ഫലപ്രാപ്തി ഉണ്ടാവും. അത് ഞാൻ തന്നെ ഒരാചാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആചാരങ്ങളെ അനുഷ്ഠാനത്തെ അതിൻ്റെ തനിമയോടെ ചെയ്ത് കാണിച്ച് കൊടുക്കുന്ന ഒരാളാണ്. അപ്പം ഞാൻ തന്നെ ചെയ്ത് നോക്കി എനിക്ക് ഗുണപരമായിട്ടുള്ള 5 കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഇത് ചെയ്യുന്നതോടൊപ്പം തന്നെ നമുക്ക് മറ്റ് പാപദോഷങ്ങളോ വേറെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ഒരു ഉത്തമനായ ജ്യോതിഷനെ കാണണം. കണ്ട് മറ്റ് ദോഷങ്ങളൊന്നുമില്ല എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം ഇത് ചെയ്തെങ്കിലേ 100% മാറ്റം ഉണ്ടാവുന്നതാണ്. നമുക്ക് ആ ഒരു കാര്യങ്ങളിലേക്ക് കടക്കാം, രക്ഷപ്പെടാനുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ് കൂവളക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂവളത്തിൻ്റെ കായ, ബേലെന്നൊക്കെ ഹിന്ദിയിൽ പറയും. അപ്പം ആ ബേൽ, ആ ഒരു കൂവളക്കായ എടുത്തിട്ട് പച്ചയോ ഉണങ്ങിയത് ഏതും ആയിക്കോട്ടെ, അതിനകത്തുള്ള ആ ഒരു അതിൻ്റെ മിശ്രിതമൊക്കെ ഉണ്ടാവും, അതെല്ലാം എടുത്ത് കളഞ്ഞ് അത് ക്ലീനാക്കി ഉണങ്ങിയതായിരിക്കും ഏറ്റവും ഉത്തമം. വലിയ പാടില്ലാതെ പറ്റുന്നതായിരിക്കും. ചെറിയൊരു കിടുത്തമായിട്ട് ചെറിയ ഹോളിട്ടിട്ട് അതിൽ ഭസ്മം നിറയ്ക്കുക. ഭസ്മം നിറച്ച് അതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് വാഴയില ചുരുട്ടി അത് അടച്ച് ഒരു 7 ദിവസം പഴക്കമുള്ള, അത് ഭസ്മം വീണ് തുടങ്ങിയ സന്ധ്യയാകുമ്പോഴത്തേക്കും ഭസ്മത്തിൻ്റെ മണമടിക്കുന്ന കൂവളമുണ്ട്, ഭസ്മക്കൂവളം എന്നൊക്കെ പറയും. ഭസ്മക്കൂവളത്തിൻ്റെ ചുവട്ടിൽ 7 ദിവസം വെക്കണം. 7 ദിവസം വെച്ച് 7 ദിവസവും അതിന് വിളക്ക് കൊളുത്തണം. കിഴക്കോട്ടും പടിഞ്ഞാട്ടും തിരിയിട്ട് വിളക്ക് കാണിച്ച് 41 ദിവസം ആ എടുത്ത് തിരിച്ചെടുക്കുക. തിരിച്ചെടുത്ത് പൂജാമുറി കൊണ്ടുവച്ച് ശരീരശുദ്ധി വീട്ടു മറ്റേ ശുദ്ധികളൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് 41 ദിവസം സ്ഥിരമായിട്ട് തൊടുക. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഭസ്മമാല ശുദ്ധമായിട്ടുള്ള ചാണകം എടുത്ത്, അത് പഴയ ആൾക്കാർക്കറിയാം, അത് അഴുക്കൊക്കെ മാറ്റി വൃത്തിയാക്കി അത് പനിനീര് അങ്ങനെ കുറേ ദ്രവ്യങ്ങൾ പറയുന്നുണ്ട്. അതൊന്നും പറ്റിയില്ലെങ്കിലും ചാണകം മാത്രം എടുത്ത് വൃത്തിയാക്കിയിട്ട് ഉരുളയാക്കി ഉണക്കുക. ഉണക്കി ഉമിക്കകത്ത് ശുദ്ധമായ ഉമിക്കകത്ത് അത് കരിച്ചെടുക്കുക. സാധാരണ പഴയ കാലത്തൊക്കെ ശിവരാത്രിക്ക് മാത്രമേ ചെയ്യാറുള്ളൂ. അല്ലാതെ ആവശ്യം ശിവരാത്രിക്ക് ഉണ്ടാക്കിയ സാധനം തീരുമ്പോഴും ചെയ്യാറുണ്ട്. അപ്പം നമുക്ക് ആ ഭസ്മം മാലയായിട്ട് മേടിക്കാൻ കിട്ടും. അതിനെക്കാട്ടും ഒന്നുകൂടെ നല്ലത് നമ്മൾ തന്നെ ഭസ്മം ഉണ്ടാക്കി ആ ഭസ്മം കഴുകി വൃത്തിയാക്കി എടുത്ത് ഉരുളയാക്കി ഒരു 36, 56, 108 ഏതെങ്കിലും ഒരു സംഖ്യ പിടിച്ച് ഭസ്മമാലയായിട്ട് ഉണ്ടാക്കി മഹാദേവനുണ്ട് ചാർത്തുക. അത് ചാർത്തേണ്ട ദിവസം പ്രധാനമുണ്ട്. 5 പ്രദോഷം, ഒരു മാസം 2 പ്രദോഷമുണ്ട്. ത്രയോദശി എന്ന് പറയും എന്നെ. അപ്പം ഒരു മാസം 2 ത്രയോദശിയുണ്ട്. അപ്പം അങ്ങനെ മാസത്തിൽ ഒന്ന് വെച്ചാവാം, അല്ലെങ്കിൽ 2 ത്രയോദശിക്ക്, വെളുത്ത പക്ഷവും കറുത്ത പക്ഷവും 2 ത്രയോദശിക്കായാലും പ്രദോഷവ്രതമായിട്ടന്ന് ആചരിക്കുന്നത്. അന്ന് മഹാദേവന് വൈകുന്നേരമാണ് അതുകൊണ്ട് ചാർത്തേണ്ടത്. വൈകുന്നേരം ചാർത്തി ഒരു പിടി തുമ്പപ്പൂവ് ഭഗവാന്റെ ശിരസിൽ നമ്മളത് കൊണ്ട് കൊടുത്താൽ മതി. ഇവിടുത്തെ മേശാന്തി അത് ഭഗവാന്റെ ശിരസിൽ നമുക്ക് വേണ്ടി വെച്ച് പ്രാർത്ഥിക്കും. മൂന്നാമത്തെ കാര്യം, 7 ശനിയാഴ്ച ഓം നമ ശിവായ. ഈ ബസ് ടിക്കറ്റൊക്കെ കണ്ടുണ്ടാകത്തില്ലേ, ആ ബസ് ടിക്കറ്റിൻ്റെ വലിപ്പത്തിൽ ഓം നമ ശിവായ എന്ന് എഴുതി ഒരു 108 പ്രാവശ്യം എഴുതി, 108 336 ഒക്കെ ആവാം, എഴുതി അത് മാലയാക്കണം. അത് കെട്ടി മാലയാക്കിയിട്ട് അത് മഹാദേവനുണ്ട് ചാർത്തണം. 7 ശനിയാഴ്ച അത് ചാർത്തി പ്രാർത്ഥിക്കുക. നാലാമത്തെ കാര്യം, ഒരു ദിവസം ശിവപുരാണം ആ ഒരു ഭാഗവതം പോലെ തന്നെ പ്രാധാന്യമുള്ള ഗ്രന്ഥമാണ് ശിവപുരാണം എന്ന് പറയുന്ന ആ ഗ്രന്ഥം. ശിവപുരാണ ഗ്രന്ഥം ഒരു ദിവസം വീട്ടിൽ പാരായണം ചെയ്യുക. ഇനിയും എരുക്ക് പൂവ് വെച്ചിട്ട്, എരുക്കിൻ്റെ പൂവ് ഒരു വർഷം എല്ലാ മാസവും നമ്മുടെ നാളിന് എരുക്കും പൂവ് ശിവക്ഷേത്രത്തിൽ രുദ്രസുക്ത അർച്ചന, ശ്രീരുദ്രം ധാര ചെയ്യുക. മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല എന്നുണ്ടെങ്കിൽ ഈ 5 കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് രക്ഷപ്പെടാനായിട്ട് ഇതിൽപരം വേറെ കാര്യങ്ങളൊന്നും വേണ്ട. ചെയ്ത് ദിവസങ്ങൾക്ക്, എത്ര ദിവസമെന്ന് ഞാൻ പറഞ്ഞത്, ദിവസങ്ങൾക്കകം തന്നെ അതിൻ്റെ ഒരു നല്ല മാറ്റം, നല്ലൊരു ഈശ്വരീയമായ മാറ്റം, നല്ല അനുഭവം, നല്ല അനുഭവങ്ങൾ, നല്ലൊരു പോസിറ്റിവിറ്റി, നല്ല ഒരു ഊർജവും നല്ലൊരു തേജസ്സും ഓജസ്സും എല്ലാം നമുക്കുണ്ടാവും. മാറ്റം അനിവാര്യമാണ്, എന്നാലും മാറ്റം ഉണ്ടാവേണ്ട. നല്ല മാറ്റങ്ങളായാലും ചീത്ത മാറ്റങ്ങളായാലും നല്ല മാറ്റങ്ങൾ ഉണ്ടാവാൻ എന്ത് വേണം? ഈശ്വരാനുഗ്രഹം വേണം. സൃഷ്ടി സ്ഥിതി സംഹാരം, ദോഷങ്ങളെയും ദുരിതങ്ങളെയും പ്രയാസങ്ങളെയൊക്കെ ഒഴിവാക്കാൻ മഹാദേവൻ, ദേവന്മാരുടെ ദേവനെ മഹാദേവൻ, ആ മഹാദേവൻ എന്ന് കണ്ണു തുറന്നാൽ മാത്രം മതി. ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുക. ഇതിനോടൊപ്പം തന്നെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ എന്തെങ്കിലും ദുരിതങ്ങളുണ്ടെങ്കിൽ അത് മാറ്റുക. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം എന്ന ശുഭപ്രതീക്ഷയിൽ നിർത്തുന്നു. നന്ദി, നമസ്കാരം.